ലോർഡ്സ് ക്രിക്കറ്റ് ടെസ്റ്റിന്റെ ആദ്യ ദിനം സെഞ്ചുറി രണ്ട് റൺസ് മാത്രം അകലെ നിൽക്കെ സിംഗിൾസ് പൂർത്തിയാക്കിയ ഇംഗ്ലീഷ് താരം ജോൺ റൂട്ടിനെ ഡബിൾ ഓടി സെഞ്ചുറി പൂർത്തിയാക്കാൻ വെല്ലുവിളിച്ച് രവീന്ദ്ര ജഡേജ. ആദ്യ ദിനത്തിൽ അവസാന ഓവറിലാണ് ഫീൽഡ് ചെയ്ത പന്ത് നിലത്തിട്ട് ജഡേജ റൂട്ടിനെ ഡബിൾ ഓടാൻ വെല്ലുവിളിച്ചത്. ഡബിളിനായി റൂട്ട് ക്രീസ് വിട്ട് പുറത്തേക്ക് ഓടിയെങ്കിലും മറുവശത്തുണ്ടായിരുന്ന ക്യാപ്റ്റൻ കൂടിയായ ബെൻ സ്റ്റോക്സ് അപകടം മണത്ത് റൂട്ടിനെ രണ്ടാം റണ്ണിനുള്ള ശ്രമത്തിന് തടഞ്ഞു. റൂട്ടിനെ സെഞ്ചുറിക്കായി ഗാലറിയിൽ കാത്തിരുന്ന ഇംഗ്ലീഷ് ആരാധകർ കൂവലോടെയാണ് ജഡേജയുടെ വെല്ലുവിളിയോട് പ്രതികരിച്ചത്. ആകാശ്ദീപ് സിംഗ് എറിഞ്ഞ എൺപത്തിമൂന്നാം ഓവർ ആദ്യ ദിനത്തിലെ അവസാന ഓവറിനായി അമ്പയർ നിശ്ചയിക്കുമ്പോൾ സെഞ്ചുറിക്ക് നാല് റൺസ് അകലെ ആയിരുന്നു റൂട്ട്. ആദ്യ പന്തിൽ റണ്ണെടുക്കാനാവാതെ പോയ റൂട്ട് രണ്ടാം പന്തിൽ ഡബിൾ പൂർത്തിയാക്കി. ഇതോടെ ശേഷിക്കുന്ന നാല് പന്തി പന്തിൽ നിന്ന് സെഞ്ചുറിയിലേക്ക് വേണ്ടിയിരുന്ന രണ്ട് റൺസ് കൂടി. മൂന്നാം പന്തും പന്തിലും റൂട്ട് റണ്ണെടുക്കാനായില്ല. ഇതിനു പിന്നാലെ നാലാം പന്ത് ഡീപ് ബാക്ക്വേർഡ് പോയിന്റിലേക്ക് തട്ടിയിട്ട് റൂട്ട് സിംഗിൾസ് എടുത്തു. ഡബിളിന് സാധ്യതയുണ്ടായിരുന്നതിനാൽ റൂട്ട് ക്രീസ് വെട്ടി വിട്ടിറങ്ങിയെങ്കിലും ഓടിയെത്തിയ ജഡേജ അപ്പോഴേക്കും പന്ത് കയ്യിലെടുത്തു. രണ്ടാം റണ്ണിനായി റൂട്ട് ക്രീസ് വിട്ട് ഇറങ്ങുന്നതും കണ്ട് ഓട്ടം പൂർത്തിയാക്കുന്നുവെന്ന് പ്രലോഭിപ്പിച്ച ജഡേജ തമാശ രൂപേണ പന്ത് നിലത്തിട്ടു. ധൈര്യമുണ്ടെങ്കിൽ രണ്ടാം റണ്ണിനായി ഓടൂ എന്നു തന്നെ വെല്ലുവിളി. ഇത് കണ്ട് അർദ്ധമനസ്സോടെ റൂട്ട് ക്രീസ് വിട്ടിറങ്ങിയെങ്കിലും മറുവശത്തുണ്ടായിരുന്ന ഷൈൻ ബെൻ സ്റ്റോക്സ് വിലക്കിയതോടെ തിരികെ ക്രീസിൽ കയറി.